പലർക്കും പല സ്വപ്നങ്ങളാണ്. ചിലർക്ക് ജോലി, ചിലർക്ക് വിവാഹം, മറ്റു ചിലർക്ക് വിദേശത്ത് പഠനം. എന്നാൽ എല്ലാവരും ഒരുപോലെ സ്വപ്നം കാണുന്ന ഒന്നുണ്ട്, ഒരു കുഞ്ഞു വീട്. ഓട്ടോറിക്ഷ തൊഴിലാളിയായ കോഴിക്കോട്ടുകാരൻ ശ്രീ ശിവാനന്ദൻ എന്നവരുടെ വീടിൻ്റെ വിശേഷങ്ങളിലേക്കും പ്ലാൻ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളിലേക്കും സ്വപ്നസുന്ദരമായ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കും എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിൽ കൊഴുവയൽ എന്ന സ്ഥലത്ത് കല്യാണി എന്ന പേരായ വീട്. നഗരപ്രാന്തമായതിനാലും പൊളിഞ്ഞു വീഴാറായ വീട്ടിൽ ഒരുപാട് നാൾ കുടുംബത്തോടൊപ്പം കഴിഞ്ഞതിനാലും ആധുനിക ശൈലിയിലുള്ള ഒരു എലിവേഷനാണ് വീടിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അയൽക്കാരനും കോഴിക്കോട്ടെ അറിയപ്പെടുന്ന യുവ ഡിസൈനറുമായ ശ്രീ ദിലീപ് എന്നവരാണ് വീടിൻ്റെ ഡിസൈനർ. PMAY അഥവാ പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന പദ്ധതി പ്രകാരം ശ്രീ ശിവാനന്ദന് അനുവദിച്ചു കിട്ടിയ 4 ലക്ഷം രൂപയ്ക്കൊപ്പം ഒരു ജന്മത്തിലെ മുഴുവൻ സമ്പാദ്യങ്ങളും കൂട്ടിവെച്ച് ആകെ 10 ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പടിഞ്ഞാറ് ദർശനമായാണ് വീടുള്ളത്. പ്രധാന ആകർഷണം ഇതിൻ്റെ കണ്ടംപററി ശൈലിയും ലളിതമായ സിറ്റൗട്ടും കുറഞ്ഞ ബജറ്റുമാണ്. വർഷങ്ങളായി തരക്കേടില്ലാത്ത ജോലി നോക്കുന്നവർക്ക് പോലും ഒരു വീട് സ്വന്തമാക്കാനാവുന്നില്ല. എന്നാൽ കൂലിപ്പണി ചെയ്യുന്നവരും തൊഴിലാളികളുമൊക്കെ ചെറു വീടുകൾ കഠിന പ്രയത്നത്താൽ നിർമ്മിച്ചെടുക്കുകയും ചെയ്യുന്നു. തീവ്രമായി ഒരു വീടിനായി ആഗ്രഹിക്കുകയും അത് നേടിയെടുക്കുകയും ചെയ്യുന്ന ശ്രീ ശിവാനന്ദനെ പോലെയുള്ള ഓട്ടോ ബ്രദേഴ്സ് നമുക്ക് മാതൃകയാണ്. മുന്നിൽ വെളുത്ത ടൈൽ പതിച്ച ഒരു കുഞ്ഞു സിറ്റൗട്ടുണ്ട്. മികവാർന്ന ഒരു പർഗോള വർക്കാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. സിറ്റൗട്ടുകൾ എപ്പോഴും ഇതുപോലെ ചെറുതായിരിക്കുന്നതാണ് നന്നാവുക. ആദ്യം കുടുംബത്തെ പരിചയപ്പെടാം.
ഹായ്, എൻ്റെ പേര് അക്ഷയ്. ഇത് ഞങ്ങൾ പുതിയതായിട്ട് വെച്ചൊരു വീടാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ അച്ഛനുണ്ട്. അച്ഛൻ പുറത്തേക്ക് പോയതാണ്, പണിക്ക് പോയതാണ്. ഇതമ്മ, അത് പെങ്ങളാണ്.
ഞാൻ സജിനി. ഞങ്ങൾ പുതിയതായി വെച്ചൊരു വീടാണ്. PMAYക്ക് കൊടുത്തിട്ട് ആ അപേക്ഷയിൽ കിട്ടിയൊരു വീടാണ്. രണ്ട് മുറിയും എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട്. ഞങ്ങൾ ആദ്യം പൊളിഞ്ഞ് വീഴാറായ ഒരു വീടേനി. അതിൽ നിന്ന് ഞങ്ങൾക്ക് ആ പൈസ വന്ന്.
എൻ്റെ പേര് ശില്പ. ഇത് ഞങ്ങൾ പുതിയതായിട്ട് വെച്ച വീടാണ്. 2 ബെഡ്റൂമുണ്ട്, ഒരു ഡൈനിങ് റൂമുണ്ട്, പിന്നെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ. അങ്ങനെ കിച്ചൺ ബാക്കിലേക്കാണ്. പക്ഷേ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്.
ഇരട്ടപ്പാളി വാതിലാണ് വീടിന്. തൊഴിലാളി കുടുംബങ്ങൾ നിർമ്മിക്കുന്ന ഇത്തരം ചെറു വീടുകൾ നമുക്കൊരു മോട്ടിവേഷനാണ്. കുടുംബത്തിലെ എല്ലാവരും ഒരുപോലെ പ്രയത്നിക്കുമ്പോഴാണ് നല്ല വീടുകൾ ഉണ്ടാവുന്നത്. അത്രമേൽ സുന്ദരമായ ഒരു ലിവിംഗ് ഹാളിലേക്കാണ് കയറുക. ക്രീം നിറമുള്ള ടൈൽ പതിച്ച നിലമാണ്. മുറിയുടെ അങ്ങേയറ്റം വരെ അതിസുന്ദരമായ കാഴ്ചയുമാണ്. അവിടെ ഹൃദ്യമായി ഒരുക്കിയ ഒരു TV unit കാണാം. ഒപ്പം ഒരു ചെറിയ സിമൻറ്റ് വർക്കും ചെടികളുമൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ചന്ദന നിറമുള്ള അതിസുന്ദരമായ ഒരു ജോഡി സോഫകൾ ഇരുവശവും ചേർത്തിട്ട് സിറ്റിംഗ് ക്രമീകരിച്ചിട്ടുണ്ട്. വീട്ടുകാർക്കും അതിഥികൾക്കും മുഖാമുഖം ഇരുന്ന് സല്ലാപം നടത്താൻ പാകത്തിനാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്. ജീവിതത്തെയും വീടിൻ്റെ അകംകാഴ്ചകളെയും സുന്ദരമാക്കാൻ ഇൻഡോർ പ്ലാന്റുകളും നട്ടു വളർത്തിയിരിക്കുന്നു. ഒറിജിനൽ പ്ലാനിൽ നിന്ന് ഒരല്പം ഓൾട്രേഷൻ നടത്തിയാണ് വീട് പണിതിരിക്കുന്നത്. വിശാലമായ നടുത്തളത്തിൽ നല്ല കാറ്റും വെളിച്ചവും ഒക്കെയുണ്ട്.
TV യൂണിറ്റിൻ്റെ അപ്പുറം ഒരു ചെറിയ ഊൺമുറിയും അടുക്കള ഭാഗവുമൊക്കെയാണ്. ഇവിടെ ഹാളിൻ്റെ വലതുവശത്തായി ഒരു ഇടനാഴിക്ക് ഇരുവശവും ചേർന്ന് രണ്ട് ബെഡ് സ്പേസുകൾ.
എൻ്റെ പേര് ദിലീപ്. ഞാൻ ആർക്കിടെക്ചറൽ ഡിസൈനറാണ്. ഞാനാണ് ഈ വീട് ഡിസൈൻ ചെയ്തത്. 650 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. 2 ബെഡ്റൂം, ഒരു സിംഗിൾ ഫാമിലിക്ക് ആപ്റ്റായിട്ടുള്ളൊരു ഇതാണ്. PMAY പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. 7 സെൻറ്റ് സ്ഥലമുണ്ട് ഇതിന്. ഇതിനൊരു അപ്രോക്സിമേറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് 10 ലാക്സോളം ആയിട്ടുണ്ട്. ഇത് 7 സെൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ട് യാർഡ് കുറച്ച് അധികം വെച്ചിട്ട് ബാക്ക് യാർഡിലേക്ക് സ്ഥലം പരിമിതപ്പെടുത്തിയിട്ടാണ് ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇവിടെ നേരെ കാണുന്നതാണ് വീട്ടിലെ ഒരേ ഒരു ടോയ്ലറ്റ്. ചെറിയ കുടുംബങ്ങൾക്ക് ധാരാളവുമാണ്. PADINJATTINIക്ക് വീടിനകത്തേക്ക് വാതിൽ തുറന്നു തന്ന അക്ഷയിൻ്റെ മുറിയാണ്. ചെണ്ട കലാകാരനായ അയാളുടെ ബെഡ് സ്പേസ് ഒരല്പം സ്പേഷ്യസുമാണ്. വീടിൻ്റെ പണി മുഴുവനും തൊഴിലാളികളെ കൊണ്ട് അന്നുള്ള തച്ചിന് ചെയ്യിപ്പിച്ചെടുത്തതാണ്. ബജറ്റ് വീടുകളിൽ ഇത്ര മനോഹരമായ മുറികൾ നന്നേ കുറവാണ്. PADINJATTINIയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള മികവാർന്ന കിടപ്പുമുറികളിൽ മികവുറ്റതാണ് ഈ മുറി. വീടില്ലാത്തവർക്കും വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു മോട്ടിവേഷന് വേണ്ടിയും മാതൃകയാക്കാൻ വേണ്ടിയുമാണ് PADINJATTINI ഇമാതിരി ചെറു വീടുകൾ പ്രദർശിപ്പിക്കുന്നത്. ആയതിനാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു നൽകണമെന്നാണ് പറയാനുള്ളത്. അമിതമായ ഫർണിച്ചറുകളൊന്നും വാരി വലിച്ച് ഇടാത്ത ഒരു മുറിയാണ്. ഒരു കോട്ടും അലമാരിയും മാത്രം ഇവിടെ തരപ്പെടുത്തിയിരിക്കുന്നു. സുന്ദരമായ ഈ ചുവരിന് ചാരേ കൂടി നടന്ന് എതിർവശമുള്ള ഗൃഹനാഥൻ്റെ മുറിയുടെ കാഴ്ചകളിലേക്ക്. വീടിൻ്റെ ഉൾവശത്തെ എല്ലാ ഡോറുകളും റെഡിമെയ്ഡായി വാങ്ങിയതാണ്. 2500 രൂപ നിരക്കിലാണ് ഇത് ലഭ്യമായത്. ദീർഘമായ ജനൽ വിന്യാസം ഈ ബെഡ് സ്പേസിനെ കൂടുതൽ മിഴിവാർന്നതാക്കുന്നു. ആദ്യം കണ്ട മുറി പോലെ തന്നെ വിശാലമായ ഒരു ബെഡ്റൂമാണിത്. മിനിമം ഫർണിച്ചർ വിന്യാസം എവിടെയും ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ അത് അക്ഷരം പ്രതി പാലിച്ചിരിക്കുകയും ചെയ്യുന്നു. വീടിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി ദിലീപിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഒരു പ്ലാനും ആവശ്യക്കാർക്കായി ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. വെളുപ്പും അനുബന്ധ നിറങ്ങളുമാണ് ചെറുവീടുകൾക്ക് അകത്തളങ്ങൾക്ക് അനുയോജ്യമാവുക. അങ്ങനെയായാൽ വീട് കൂടുതൽ വിശാലമായി തോന്നും, വൃത്തിയും ഉണ്ടാവും. ഇത്തരുണത്തിൽ മറ്റൊന്ന് പറയാനുള്ളത് നമുക്ക് ചുമലിൽ താങ്ങാൻ പാകത്തിനുള്ള വീടുകൾ നിർമ്മിക്കുക എന്നതാണ്. മറ്റുള്ളവരെ കാണിക്കാനല്ലാതെ സ്വന്തം ആവശ്യത്തിന് വീടുകൾ നിർമ്മിച്ചെടുക്കുക. ഇനി ഈ വീട്ടിലെ എല്ലാവർക്കുമായി ഉപയോഗിക്കാനുള്ള കോമൺ ടോയ്ലറ്റിൻ്റെ കാഴ്ചകളാണ്. രണ്ട് മുറിയിൽ നിന്നും ഒരേപോലെ ആക്സസിബിളായ രീതിയിലാണ് ടോയ്ലറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്.
ഇനി ഇവിടെ നിന്ന് നടന്ന ഊൺമുറിയുടെ കാഴ്ചകൾ. ഹാളിന്റെ പിന്നിലായി സുമാർ 80 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഒരു കിടിലൻ തീൻമുറി അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഗ്ലാസ് ടോപ്പ് ചെയ്ത ഒരു തീൻമേശയും ഒരു ഫ്രിഡ്ജും മാത്രമാണ് ഈ മുറിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മുറിയുടെ വലത്തെ കോണിലായി ഒരു ചെറിയ വാഷ് കൗണ്ടറും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇത്തരം ചെറു വീടുകൾ നിർമ്മിച്ചവർ അതിന്റെ വിവരങ്ങൾ കമൻറ്റിൽ ചേർക്കുക. ഈ വീടിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റിൽ എഴുതി അറിയിക്കുകയും ചെയ്യുക. മറ്റൊരു വീടിന്റെ വിശേഷങ്ങളുമായി PADINJATTINIയിൽ അടുത്ത ആഴ്ച കാണാം. ഇനി ഈ വീടിന്റെ പ്ലാൻ ശ്രദ്ധിക്കുക.